രണ്ട് രാജാക്കന്മാർ രണ്ടാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ചു വരെയുള്ള വാക്യങ്ങൾ ഏലിയ സ്വർഗത്തിലേക്ക് കർത്താവ് ഏലിയായ സ്വർഗത്തിലേക്ക് ചുഴലിക്കാറ്റിലൂടെ എടുക്കാൻ സമയമായപ്പോൾ ഏലിയായും എലീഷായും ഗിൽഗാലിൽ നിന്ന് വരികയായിരുന്നു ഏലിയ എലീഷായോട് പറഞ്ഞു ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ബദേൽ വരെ അയച്ചിരിക്കുന്നു എന്നാൽ എലീഷ പറഞ്ഞു കർത്താവിനെയും അങ്ങയുടെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങയെ വിട്ടുമാറില്ല അങ്ങനെ അവർ ബദേലിലേക്ക് പോയി ബദേലിൽ ഉണ്ടായിരുന്ന പ്രവാചകഗണം എലീഷയോട് പറഞ്ഞു കർത്താവ് നിന്റെ യജമാനെ ഇന്ന് നിന്നിൽ നിന്ന് എടുക്കുമെന്ന് അറി നിനക്കറിയാമല്ലോ ഉമ്മ അവൻ പറഞ്ഞു ഊവ് എനിക്കറിയാം നിശബ്ദരായിരിക്കു ഏലിയായി ഏലീഷായോട് പറഞ്ഞു ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ജെറീഖോയിലേക്ക് അയച്ചിരിക്കുന്നു അവൻ പ്രതിവചിച്ചു കർത്താവിനെയും അങ്ങേയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങേ വിട്ടുമാറില്ല അങ്ങനെ അവർ ജെറീഖായിൽ എത്തി ജെറീകോയിലുണ്ടായിരുന്ന പ്രവാചക ഗണം എലീഷയോട് പറഞ്ഞു കർത്താവോ നിന്റെ യജമാനെ ഇന്ന് നിന്നിൽ നിന്ന് എടുക്കുമെന്ന് നിനക്കറിയാമോ അവൻ പറഞ്ഞു ഊവ് എനിക്കറിയാം നിശബ്ദരായിരിക്കു അനന്തരം ഏലിയ ഏലീഷയോട് പറഞ്ഞു ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു അവൻ പറഞ്ഞു കർത്താവിനെയും അങ്ങേയും സാക്ഷിയായി ഞാൻ പറയുന്നു ഞാൻ അങ്ങേ വിട്ടുമാറില്ല അങ്ങനെ ഇരുവരും യാത്ര തുടർന്നു അവർ ഇരുവരും ജോർദാനു സമീപം എത്തിയപ്പോൾ പ്രവാചകനത്തിൽപ്പെട്ട അമ്പത് പേർ അല്പം അകലെ വന്നു നിന്നു ഏലിയ മേലങ്കിയെടുത്ത് ചുരുട്ടി വെള്ളത്തിൽ അടിച്ചു വെള്ളം ഇരുവശത്തേക്കും മാറി ഇരുവരും ഉണങ്ങിയ നിലത്തോടുകൂടി അക്കരെ കടന്നു മറികര എത്തിയപ്പോൾ ഏലിയ എലീഷയോട് പറഞ്ഞു നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എലീഷ പറഞ്ഞു അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ അവൻ പറഞ്ഞു ദുഷ്കരമായ കാര്യമാണ് നീ ചോദിച്ചത് എങ്കിലും ഞാൻ എടുക്കപ്പെടുന്നതിന് നീ കാണുകയാണെങ്കിൽ നിനക്ക് അത് ലഭിക്കും കണ്ടില്ലെങ്കിൽ ലഭിക്കുകയില്ല അവർ സംസാരിച്ചു കൊ കൊണ്ട് പോകുമ്പോൾ അത ഒരു ആഗ്നേയരഥവും ആഗ്നേയ അവരെ വേർപെടുത്തി ഏലിയ ഒരു ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു ഏലീഷ അത് കണ്ട് നിലവിളിച്ചു എൻ്റെ പിതാവേ എൻ്റെ പിതാവേ ഇസ്രായേലിൻ്റെ രഥങ്ങളും സാരഥികളും പിന്നെ അവൻ ഏലിയയെ കണ്ടില്ല അവൻ വസ്ത്രം കീറി ഏലീഷ പ്രവർത്തനം തുടങ്ങുന്നു അവൻ ഏലിയായിൽ നിന്ന് വീണു കിട്ടിയ മേലങ്കിയുടെ മേലങ്കിയുമായി ജോർദാന്റെ കരയിൽ ചെന്ന് നിന്നു അവൻ അത് വെള്ളത്തിന്റെ മേൽ അടിച്ചു പറഞ്ഞു ഏലിയായുടെ ദേവുമായി കർത്താവോയുടെ അവൻ വെള്ളത്തിൻ മേൽ അടിച്ചപ്പോൾ വെള്ളം ഇരുവശത്തേക്ക് മാറി അവൻ കടന്നുപോയി ജെറിക്കോയിലെ പ്രവാചകണം ഏലീഷായി കണ്ടപ്പോൾ ഏലിയായുടെ ആത്മാവ് എലീഷായിൽ കൊടികൊള്ളുന്നു എന്ന് പറഞ്ഞു അവർ അവനെ താണു വണങ്ങിയെതിരേറ്റു അവർ അവനോട് പറഞ്ഞു അങ്ങയുടെ ദാസന്മാരുടെ ഇടയിൽ അബ് അൻപത് ബലവാനന്മാരുണ്ട് അങ്ങയുടെ യജമാനനെ അന്വേഷിച്ചു പോകുന്നതിന് അവരെ അനുവദിച്ചാലും കർത്താവിന്റെ ആത്മാവ് അവനെ വ വല്ല മലയിലോ താഴ്വരയിലോ ഉപേക്ഷിച്ചിരിക്കാം അവൻ പറഞ്ഞു ആരെയും അയക്കണ്ട അവൻ സമ്മതിക്കോളം അവർ നിർബന്ധിച്ചു അപ്പോൾ അവൻ പറഞ്ഞു അയച്ചു അവർ അൻപത് പേരെ അയച്ചു അവർ മൂന്ന് ദിവസം അന്വേഷിച്ചെങ്കിലും അവനെ കണ്ടെത്തിയില്ല എലീഷ ജെറുക്കോയിൽ കാത്തു നിൽക്കുമ്പോൾ അവർ മടങ്ങി വന്നു അവൻ അവരോട് പറഞ്ഞു പോകണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ നഗരവാസികൾ എലീഷയോട് പറഞ്ഞു അങ്ങ് കാണുന്നില്ലേ ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ് എന്നാൽ വെള്ളം മലിൽ മലിനവും നാട് ഫലശൂന്യവുമാണ് ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉൾപ്പെടുവേൻ എന്ന് അവൻ പറഞ്ഞു അവർ അങ്ങനെ ചെയ്തു അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന് ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു കർത്താവാരിൽ ചെയ്യുന്നു ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല ഏലീഷായുടെ വചനമനുസരിച്ച് ആ വെള്ളം ഇന്നും ശുദ്ധമാണ് അവൻ അവിടെ നിന്ന് ബദേലിലേക്ക് പോയി മാർഗമധ്യേ പട്ടണത്തിൽ നിന്ന് വന്ന ചില ബാലന്മാർ അവനെ പരിഹസിച്ചു കഷണ്ടി തലയ ഓടിക്കു അവൻ തിരിഞ്ഞു നോക്കി അവരെ കണ്ടു കർത്താവിൻ്റെ നാമത്തിൽ അവരെ ശപിച്ചു കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടികൾ ഇറങ്ങി നാൽപ്പത്തിരണ്ട് ബാലന്മാരെ ചിന്തിക്കേറി അവിടെ നിന്ന് അവൻ കാർ കാർമൽ മലയിലേക്കും തുടർന്ന് സമരിയായിലേക്കും പോയി